അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദര സമുദായ അംഗങ്ങൾക്ക്
ഹലോ, അസ്സലാമു അലൈക്കും.
സ്നേഹാഭിവാദ്യങ്ങൾ.
എന്തെന്ന് ലീവാ?
ഏറ്റവും സ്നേഹസമ്പന്നരായ
എന്താ, സുഖം തന്നെയല്ലേ?
സുഹൃത്തുക്കളെ, സഹോദര സുഹൃത്തുക്കളെ,
എവിടേക്ക് പോയോ കുട്ടികളായിട്ട്? ആ, അല്ല, ഞാൻ വിവരം അറിയാൻ വേണ്ടി വിളിച്ചതാ.
നാം ഏവരും ഐക്യത്തിലും
ഇമ്മ ഇന്നലെ പിന്നെ ബാംഗ്ലൂർക്ക് പോയിക്കാ, വന്നിട്ടില്ല. ഇപ്പോൾ വിളിച്ചപ്പോൾ നാളെ വരുള്ളൂ.
സൗഹൃദത്തിലും സന്തോഷത്തിലും കഴിയേണ്ടവരാണെന്ന് ആദ്യമായി എന്നോട് ഉണർത്തുന്നു.
ഇന്നലെ നിങ്ങൾ സ്വപ്നമൊക്കെ കണ്ടപ്പോൾ താത്താനെ ഒന്ന് കാണണം യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. ഞാൻ വന്നിട്ട് ഞങ്ങളന്ന് ബസ്സിൽ പോയി അവിടെ എത്തിയിട്ട് ഇന്നലെ രാവിലെ പോയിട്ടിപ്പോൾ ഇന്ന് വരാമെന്ന് പറഞ്ഞു.
അതോടൊപ്പം തന്നെ എല്ലാവരോടും ഉണർത്തുകയാണ്. എല്ലാ മനുഷ്യരും
ഇപ്പോൾ വിളിച്ചപ്പോൾ നാളെ വരാമെന്ന് പറഞ്ഞു. ഇന്ന് വരാമെന്ന് പറഞ്ഞു. നാളെ കൊണ്ടുവരാം.
ജീവിതത്തിൻ്റെ വഴിയിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉടലെടുക്കാറുണ്ട്.
താത്ത വീട്ടിൽ ഞാനിപ്പോൾ വിളിച്ചിരുന്നു. ഈ അസ്മോനാണ് ഈ ആഴ്ച വരാമെന്ന്.
ചില അല്ലറ ചില്ലറ കശപിശകളൊക്കെ ഉണ്ടാവാറുണ്ട്.
അവിടെ കണ്ടപ്പോൾ
അതൊക്കെ തന്നെയും
പിന്നെ ഞാൻ ഇപ്പോൾ വിളിച്ചത് നിന്റെ അക്കൗണ്ട് വന്നിക്കണോ നോക്കി.
നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില പ്രശ്നങ്ങളായി മാത്രം കണ്ടുകൊണ്ട് അത് വലിയ
കിട്ടോ?
വഴക്കിലേക്കും പ്രശ്നങ്ങളിലേക്കും പോവാതെ നാം നിയന്ത്രിക്കുകയും നാം എല്ലാവരും ഒരേ മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളാണെന്ന നിലക്ക് സൗഹാർദ്ദം സൂക്ഷിക്കേണ്ടതുമാണെന്ന് ആദ്യമായി എന്നോടും ശേഷം എല്ലാവരെയും ഉണർത്തുകയാണ്.
ആ, ഇറങ്ങുമോ, വന്നിക്കണോ നോക്ക്.
നമ്മുടെ മാതാപിതാക്കൾ അവർക്കുണ്ടാവുന്ന ഒരേ മക്കൾ തന്നെ ചില പ്രശ്നങ്ങളുണ്ടാവാറുണ്ടല്ലോ. അതൊക്കെ സഹോദരി ബുദ്ധിയ നമ്മൾ സൗഹാർദ്ദത്തിൽ പിന്നീട് സ്നേഹത്തിലായി തീരാറുണ്ട്. എന്നതുപോലെ മനുഷ്യരെല്ലാം ഒന്നാണെന്ന ചിന്തയിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും സൗഹാർദ്ദത്തിന് നാം എപ്പോഴും പ്രാധാന്യം നൽകേണ്ടതാണ്. നമ്മുടെ അകന്ന കുടുംബത്തിലുള്ള ഒരുമായി നാം കണ്ടുമുട്ടുമ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നാം അറിയാത്ത നമ്മുടെ കുടുംബത്തിലെ ആളുകളെ കണ്ടുമുട്ടുമ്പോൾ സംസാരിക്കുമ്പോഴാണ് ആ കുടുംബങ്ങൾ നമ്മളോട് പറയുമ്പോൾ ഇത് നമ്മുടെ തലമുറകൾക്കപ്പുറമുള്ള ഒരു മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണെന്ന് നാം തിരിച്ചറിയുന്നു. ഇതുപോലെ തന്നെയാണ് ഒരു 50ഓ 100ഓ തലമുറകൾക്കപ്പുറമുള്ള മാതാപിതാക്കളുടെ മക്കളായിരിക്കും ഇന്ന് നാം കാണുന്ന ഓരോരുത്തരും. അല്ലെങ്കിൽ ഒരേ മാതാവിന്റെയും പിതാവിന്റെയും മക്കളാണ് എല്ലാ മനുഷ്യരും എന്ന് നമ്മുടെ തത്വസംഹിതകൾ പഠിപ്പിക്കുന്ന പ്രകാരം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എല്ലാ മതങ്ങളും സ്നേഹവും അതുപോലെ തന്നെ കരുണയും സത്യസന്ധതയും അങ്ങനെ നല്ല നല്ല ഉപദേശങ്ങളാണല്ലോ എല്ലാ മതങ്ങളും നൽകുന്നത്. പ്രത്യേകിച്ച് ഇസ്ലാമും അതിന് തന്നെയാണ് ഊന്നൽ നൽകുന്നത്. അപ്പോൾ അതനുസരിച്ച് ആ വഴി തെറ്റാതെ നന്മയിലായി നാം ഓരോരുത്തരും മുന്നേറാൻ ആദ്യം എന്നോടും ശേഷം ഏവരോടും ഉണർത്തിക്കൊണ്ട് ഒരായിരം സൗഹൃദ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.